പന്നിത്തടം സെന്ററിൽ വീണ്ടും അപകടം അയ്യപ്പഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഡി ജെ പാർട്ടിക്കാരുടെ പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ചു അപകടത്തിൽ ബസിലുണ്ടായിരുന്ന പതിനാല് പരിക്ക് പറ്റി വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലെ പന്നിത്തടം സെന്ററിൽ അപകടമുണ്ടായത് പാവറട്ടിയിൽ നിന്നും പ്രോഗ്രാം കഴിഞ്ഞ് വരികയായിരുന്ന പാലക്കാട് നെന്മാറ സ്വദേശികളായ ഡി ജെ പാർട്ടി സംഘം സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാൻ അയ്യപ്പ ദർശനം കഴിഞ്ഞ് കേച്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന ബസിലും അക്കിക്കാവ് ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറിലും കൂട്ടിയിടിക്കുകയായിരുന്നു അമിത വേഗതയിൽ വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടാണ് ബസ്സിലിടിച്ചത് ഇടിയുടെ ആഘാതത്തിൽ ബസ്സും പിക്കപ്പ് വാഹനവും നടു റോട്ടിൽ മറിഞ്ഞു പിക്കപ്പ് വാൻ മറിഞ്ഞ് കാസർഗോഡ് സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിലും ഇടിച്ചു കാറിലും പിക്കപ്പിലുമുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു ബസ്സിടിച്ച് റോഡരികിലുള്ള തട്ടുകടകളും തകർന്നിട്ടുണ്ട് പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തരെ യൂത്ത് വോയിസ് ആംബുലൻസ് പ്രവർത്തകരും അല്ലമീൻ ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആരുടെയും പരിക്ക് ഗുരുതരമല്ല എരുമപ്പെട്ടി പോലീസും കുന്നംകുളം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് എടുത്തുമാറ്റി റോഡിൽ പരന്ന ഓയിൽ ഫയർഫോഴ്സ് വെള്ളമൊഴിച്ച് വൃത്തിയാക്കി പന്നിത്തടം സെന്ററിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റണമെന്നും റോഡിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെറുതുരുത്തി ചേലക്കര പഴയന്നൂർ ഓട്ടുപാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ് കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കോണ്ടാക്ട് നയൻ ഡബിൾ ഫോർ സെവൻ വൺ സെവൻ ഫൈവ് ത്രീ സീറോ ഫോർ